കർത്താവ് ഒരു അഗ്നിയായി മാറും. കർത്താവ് ഒരു തീയിടാനായി ആഗ്രഹിക്കുന്നു. കർത്താവ് അഗ്നിയിൽ സ്നാനം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മളെ പന്തം പോലെ ജ്വലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തീയിടപ്പെടുക ഒരു നിസ്സാര കാര്യമല്ല. ഒരു അഗ്നിയാൽ ആളി കത്തിക്കപ്പെടുക നിസ്സാരമായ കാര്യമല്ല. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. എന്താണ് തീയിട്ടാലുള്ള ഗുണം? എന്താണ് തീ പിടിച്ചാലുള്ള ഗുണം? എന്താണ് ഒരു അഗ്നി ഇറങ്ങിയാലുള്ള ഗുണം? എന്താണ് ഒരു അഗ്നി ഇറങ്ങി കത്തിയാലുള്ള നേട്ടം എന്താണ്? ഒരു തീയിടപ്പെടുമ്പോൾ, അല്ലെ ഒരു തീ കത്തുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഒരു തീ കത്താൻ നമ്മൾ എന്തുകൊണ്ടാണ് ആഗ്രഹിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഒരു അഗ്നി നമ്മുടെ ജീവിതത്തിൽ ആളി കത്തേണ്ടത്? ഒരു സാധാരണ ജീവിതത്തിനപ്പുറം ഒരു തീ ആളുന്ന ജീവിതമായി മാറേണ്ടത് എന്തിനാണ്? അതുകൊണ്ട് നമ്മൾ കാണാൻ പോവുകയാണ്, മോശ അവൻ ഹോറേബിൽ, ദൈവത്തിന്റെ മലയായ ഹോറേബിൽ തന്റെ അമ്മായിപ്പനും മിദിയാനിലെ പുരോഹിതനുമായിരുന്ന ജത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ട് അവൻ ഹോറേബിൽ ആട് മേയിച്ചു കഴിയുമ്പോൾ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിന്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. ഈ 40 വയസ്സ് കഴിയുമ്പോൾ പിന്നെ ജീവിതം മാറി. പിന്നെ മോശയുടെ അടുത്ത 40 വർഷം നേരത്തെ ജീവിച്ച ജീവിതത്തിന്റെ നേർ വിപരീതമായ നാണം കെട്ട ഒരു ജീവിതം. ആദ്യത്തെ 40 വർഷം കിട്ടാവുന്ന വിദ്യ മുഴുവൻ പഠിച്ച ഒരാളാണ്, കൊട്ടാരത്തിലെ രാജകുമാരനായിട്ട് വളർന്ന ഒരാളാണ്. എന്നാൽ അടുത്ത 40 വർഷം വിജാതീയ പുരോഹിതനായിരുന്ന ജത്രോയുടെ ആടിനെ മേയിച്ചോണ്ട് അയാളുടെ മകളെ കല്യാണം കഴിച്ച് വിജാതീയനായൊരു മനുഷ്യന്റെ മകളെ കെട്ടി അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഈ രാജകുമാരൻ ഇപ്പോൾ മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. മോശേ, ഇപ്പോൾ നിന്റെ മനസ്സിൽ എന്താണ് എന്ന് മോശയോട് ചോദിച്ചാൽ മരുഭൂമിയുടെ ഏതെങ്കിലും ഒരു നടവഴികളിൽ വെച്ച് തടഞ്ഞു നിർത്തിയിട്ട് മോശേ, ഇപ്പോൾ നിന്റെ മനസ്സിൽ എന്താണെന്ന് ചോദിച്ചാൽ മോശ പറയും, I am depressed, എനിക്ക് നിരാശയാണ്. എന്താണ് കാരണം? എന്റെ നാട്ടിൽ എന്നെ പോലെ പഠിച്ച ഒരുത്തനില്ല. എന്റെ നാട്ടിൽ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി കണ്ടിട്ടില്ല ഒരുത്തൻ. എന്റെ നാട്ടില് എനിക്ക് ഉള്ള അത്രയും ഡിഗ്രി വേറൊരുത്തനുമില്ല. എനിക്ക് കിട്ടിയ പരിശീലനം എന്റെ നാട്ടിലൊരുത്തനും കിട്ടിയിട്ടില്ല. മാത്രമല്ല, കൊട്ടാരത്തിൽ രാജകുമാരനെ പോലെ വളർന്ന ആളാണ് ഞാൻ. ഇന്നൊന്നുമില്ലാത്തവനായിട്ട് അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ച് ആട്ടും തുപ്പും ഏറ്റ് നാണം കെട്ട് ഞാനിങ്ങനെ ആടിനെ കൊണ്ട് നടക്കുകയാണ്. ഒരു തീ ഇറങ്ങും മുമ്പ്, ഒരു തീയിൽ ദൈവം വെളിപ്പെടും മുമ്പ് മോശയെ കാണുമ്പോൾ ഇയാൾ ജീവിതത്തിലെ സകല വഴികളും അടഞ്ഞ് നാണം കെട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവന്റെ മുമ്പിലാണ് ഒരു തീ വെളിപ്പെടാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ ഇത്തിരി കയറ്റി പറയട്ടെ. അതായത് പഠിച്ച പാഠങ്ങൾ നിങ്ങളെ സഹായിച്ചു എന്ന് വരില്ല, എടുത്ത ഡിഗ്രികൾ നിങ്ങളെ സഹായിച്ചു എന്ന് വരില്ല, നിങ്ങൾക്ക് കിട്ടിയ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് നിങ്ങളുടെ തലവര നേരെയാക്കാൻ പറ്റി എന്ന് വരില്ല, നിങ്ങൾക്ക് ഉള്ള ബന്ധുബലത്തിനോ അംഗബലത്തിനോ ആയുധബലത്തിനോ കായിക ശക്തിക്കോ വൈജ്ഞാനിക പാടവത്തിനോ ധിഷണാബോധത്തിനോ നിങ്ങളെ സഹായിക്കാൻ പറ്റി എന്ന് വരില്ല. ഉദാഹരണം മോശ.
ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അമേരിക്ക പോയി ഡിഗ്രി എടുത്തെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓക്സ്ഫോർഡിലെ സ്റ്റുഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പോയിട്ടുണ്ട്, ഒരു എന്താ കാര്യം? ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഇയാളുടെ കയ്യില് ശൂന്യത മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. വഴിയടഞ്ഞു, നിരാശ, മോഹഭംഗം, ഇച്ഛാഭംഗം, കഷ്ടപ്പാട്, നാണക്കേട്. അതാണ് ഏറ്റവും വലുത്. അപ്പന്റെ ആടിനെ അല്ലേ മേയ്ക്കുന്നത്, അമ്മായിപ്പന്റെ ആടിനെ. കയറിപ്പോകാനൊരു വീടില്ലാത്തതുകൊണ്ടും സംരക്ഷിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടും നാല് ചുവരുകളുടെ ബലമില്ലാത്തതുകൊണ്ടും തലയ്ക്ക് മുകളിൽ ഒരു കൂര സ്വന്തമായിട്ടില്ലാത്തത് കൊണ്ടും ജീവന് ഭീഷണിയുള്ളത് കൊണ്ടും മരുഭൂമിയിൽ ഒരുത്തന്റെ ആടിനെ മേയിച്ച് നാണം കെട്ട് കഴിയുകയാണ്. ഇങ്ങനെ നാണം കെട്ട് കഴിയുന്ന, വഴിയടയപ്പെട്ട, ജനിച്ച് ജീവിച്ചു വളർന്ന കാലത്തെ സമസ്ത സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട് നിരാശയിൽ നിരാലംബനായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ ഹോറബിൽ വെച്ച് ഒരു തീ കത്തിപ്പടർന്നു. അതായിരുന്നു അയാളുടെ വഴി തിരിഞ്ഞതിന്റെ ആദ്യത്തെ കാരണം. അപ്പൊ അതുകൊണ്ട് അഗ്നി, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്. തീ. ഈ തീയുടെ ഒന്നാമത്തെ പ്രത്യേകത, ഈ തീ നിന്റെ മേലിറങ്ങിയാൽ കെട്ടപ്പെട്ട് കിടക്കുന്ന നിന്റെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവും, ഒരു പ്രസക്തി ഉണ്ടാവും, ഒരു വഴിയുണ്ടാവും, ജീവിക്കുന്നതിന് വിലയുണ്ടെന്ന് നിനക്കും മറ്റുള്ളവർക്കും തോന്നും. ഒരു തീ ഇറങ്ങിയ. തീ ഇറങ്ങുന്നതിന് മുമ്പോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എല്ലാം കയ്യിലുണ്ട്, കാര്യമില്ല. പഠിച്ച യൂണിവേഴ്സിറ്റികളുടെ മുഴുവൻ റെക്കോർഡ് ഡോക്യുമെന്റ്സ്, ദാ ഫസ്റ്റ് റാങ്ക്, എന്താ കാര്യം? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. തീ ഇറങ്ങണം, തീ ഇറങ്ങണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരി, ഒരു കുടുംബം, ഒരപ്പനമ്മ, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുകയാണ് മക്കളൊന്നും ഒരിടത്തും ആയില്ല, കുടുംബത്തിനൊരു വഴിയാവുന്നില്ല, കുഞ്ഞുങ്ങൾ വിചാരിച്ച പോലെ അഭിവൃദ്ധിപ്പെടുന്നില്ല, അവരുടെ കുടുംബത്തിനൊരു പ്രതീക്ഷയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്താണ് നിങ്ങളുടെ പ്രശ്നത്തിന്റെ പരിഹാരം? ഒരു അഗ്നി ആളിക്കത്താൻ നിലവിളിച്ചു കൊള്ളുക, ഒരു തീ ഇറങ്ങാൻ നിലവിളിച്ചു കൊള്ളുക, ഒരു തീ ഇറങ്ങാൻ പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരഗ്നിയാണ് നിന്റെ ജീവിതത്തെ ദൈവത്തിന് പ്രസാദകരമായി വിലപ്പെട്ട ജീവിതമാക്കി മാറ്റുന്നത്. നിന്റെ ജീവിതത്തിന് മീനിങ് തരുന്നത് ഒരു തീയാണ്. തീ. മനസ്സിലായോ? ഡിഗ്രി അല്ല, പഠനമല്ല, പാഠമല്ല, പാണ്ഡിത്യമല്ല, പണമല്ല. ജീവിതത്തിന് മീനിങ്ങും റെലവൻസും ജീവിതത്തിന് ഉപയോഗവും ജീവിതത്തിന് ജീവിക്കാനുള്ള ഒരു അർത്ഥവും തരുന്നതെല്ലാം ഒരു അഗ്നിയാണ്, അഗ്നി. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ അഗ്നിയിൽ മുക്കാം, മുക്കാം. ഒരു തീക്കകത്തേക്ക് നിന്നെ ഞാൻ ഇടാം. അഗ്നി ഇറങ്ങണം. ആരാ അഗ്നി? പരിശുദ്ധാത്മാവാണ് ഈ അഗ്നി. പരിശുദ്ധാത്മാവിലാണ് ജീവിതം എല്ലാം വ്യത്യാസപ്പെടാൻ പോണത്. ജീവിതത്തിന്റെ അർത്ഥവും പ്രസക്തിയും, എന്തിനു വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്, എന്താണ് എൻ്റെ ജീവിത നിയോഗം, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം, ഇനി ഇതൊക്കെ അറിഞ്ഞാലേ സമാധാനമുള്ളൂ. അല്ലെങ്കിൽ ആ ജീവിതം എപ്പോഴും ഫ്രസ്ട്രേഷൻസിലാണ്. മരുന്ന് കഴിച്ച് നിങ്ങൾ എത്ര കാലം ജീവിക്കും? മരുന്ന് കഴിച്ച് നിങ്ങൾ എത്ര കാലം സമാധാനം കണ്ടെത്തും? മരുന്ന് കഴിച്ച് നിങ്ങൾ എത്ര കാലം പിടിച്ചു നിൽക്കും? നമുക്ക് ജീവിതത്തിന് വെളിപ്പെട്ട് വരേണ്ടത് ഒരഗ്നിയാണ്. മോശെ എവിടെ വെച്ചാണ് ജീവിതത്തിന് വിലയുണ്ടെന്ന് തോന്നിയത്? മോശയോട് ചോദിച്ചാൽ പറയും, ഹോറേബിൽ വെച്ച്, മരുഭൂമിയിൽ വെച്ച് അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചു കൊണ്ട് പോകുമ്പോൾ ഇതാ ഒരഗ്നി ആളിക്കത്തുന്നത് ഞാൻ കണ്ടു. അവിടെ വെച്ച് എന്റെ ജീവിതത്തിന്റെ തലവര മാറി.